ലൈഫിൽ നമ്മളിഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെ ഇടങ്ങേറാവും. നമ്മളെ കുറേ ആൾക്കാർക്ക് ഇഷ്ടമല്ല, നമുക്ക് ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരില്ലേ? അതായത് ലൈഫിൽ ഒരുപാട് ആൾക്കാർ വന്നു പോകും. വേൾഡിൽ തന്നെ എത്ര ആൾക്കാരുണ്ട്, അത്ര പോലെ ചിന്താഗതികളുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. കുറേ ആൾക്കാർ നമ്മളെല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം എന്ന് നമുക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് മൂഞ്ചും ചെയ്യും. അപ്പോൾ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതിയാണ്ട് നമ്മൾ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാലോ, നമ്മൾ ജീവിതം ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാലോ അത് നമുക്കാണ് നഷ്ടം വരിക. മറ്റുള്ള ആളുകളെ ഹാം ചെയ്യാതെ, മെൻ്റലിയോ ഫിസിക്കലിയോ മറ്റുള്ള രീതിയിലൊന്നും മറ്റുള്ള ആളുകളെ ഹാം ചെയ്യാതെ അവർക്ക് വേദനിപ്പിക്കാത്ത രൂപത്തിൽ നമുക്ക് ജീവിക്കാം. അത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിക്കൊണ്ടല്ല. ഇപ്പം നമ്മളൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ നമ്മളൊരു കളർ ചെയ്ത് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ നമ്മളെങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്ത് കഴിഞ്ഞാലോ അതൊന്നും മറ്റുള്ള ആളുകൾക്ക് ബാധിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മളെ പേഴ്സണൽ ഹാപ്പി ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ നമ്മളെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ജീവിതം തുടങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ, അതാണ് ലൈഫ്. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചത് കഴിഞ്ഞാൽ ലൈഫ് മൂഞ്ചേ ചെയ്യുള്ളൂ. Focus on your happiness without harming anyone.